പ്രായമേറിയ അച്ഛനമ്മമാര് വളരെ സായാഹ്നത്തില് അവരുടെ ആ അബദ്ധങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കാറുണ്ട്. ഞാൻ എൻ്റെ ആ മകനെ അല്ലെങ്കിൽ ആ മകളെ നല്ല രീതിയിൽ നോക്കിയിരുന്നില്ല, ഇഷ്ടപ്പെട്ടിരുന്നില്ല, അവരെ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്നു, ഒരുപാട് പ്രാഗിയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുത്തിരുന്നില്ല, അവരുടെ മക്കളെ നോക്കാനായിട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയിരുന്നില്ല. ഇങ്ങനെ പല പരിവേദനങ്ങളും വളരെയധികം കുറ്റബോധത്തോടു കൂടി അച്ഛനമ്മമാർ ഓർക്കാറുണ്ട്. അതേസമയം ആദ്യമേ അങ്ങനെ ഒരു കാര്യം, എല്ലാ മക്കളും ഒരുപോലെയാണ്, അവരുടെ ആവശ്യങ്ങൾക്ക് ആളായിട്ടായാലും ധനമായിട്ടായാലും തന്നെ കൊണ്ട് കഴിയുന്നത് ചെയ്യണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും എല്ലാ മക്കളെയും തുല്യ സ്നേഹത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ അച്ഛനമ്മമാർക്ക് വൃദ്ധസദനങ്ങളോ അല്ലെങ്കിൽ അനാഥാലയങ്ങളോ അല്ലെങ്കിൽ അശരണ കേന്ദ്രങ്ങളോ ഒന്നും തേടിപ്പോകേണ്ട ആവശ്യം വരില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരുടെ എല്ലാവരുടെയും ധാരണ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മകനോ അല്ലെങ്കിൽ ഒരു മകളോ അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞാൽ പിൽക്കാലത്ത് കാലം കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അവർ തന്നോടൊപ്പം ഉണ്ടാകും, തൻ്റെ അവസാന കാലത്ത് നല്ല രീതിയിൽ തന്നെ അവർ നോക്കും എന്നൊക്കെയാണ് പ്രതീക്ഷ. ഈ പ്രതീക്ഷ വെച്ചുകൊണ്ട് മറ്റുള്ള മക്കളെ പഴിക്കുകയും ഒരാളിനോടോ രണ്ടുപേരോടോ കൂറ് കാണിക്കുകയും ചെയ്യും. ഇവിടെ അബദ്ധം കാണിക്കുന്നത് അച്ഛനമ്മമാരാണ് കേട്ടോ. ഈ അച്ഛനമ്മമാര് ആദ്യമേ കരുതേണ്ടുന്നത് സ്വന്തം മക്കളെല്ലാവരും തുല്യരാണ്, എൻ്റെ വയറ്റിലാണ് എല്ലാവരും ജനിച്ചത്, അല്ലെങ്കിൽ ഞാനാണ് അവർക്ക് മുലപ്പാലൂട്ടി വളർത്തിയത് എന്നുള്ള ഓരോ അമ്മയും സംരക്ഷിച്ചത് ഞാനാണ് എന്നുള്ള ബോധം അച്ഛനും ഒക്കെ ഉണ്ടാകണം. അമ്മമാരും അച്ഛന്മാരും ഒക്കെ വെറുത്ത് ഉപേക്ഷിച്ച മക്കള് മറ്റുള്ളവരുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ട്, അതായത് മറ്റുള്ളവരുടെ ആ ക്രൂരതയൊക്കെ കണ്ടിട്ട് അച്ഛനമ്മമാരെ കൂട്ടിക്കൊണ്ട് വരേണ്ടുന്ന അവസ്ഥയൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ അച്ഛനമ്മമാരെ കൂട്ടിക്കൊണ്ട് വരുമ്പോ ഉള്ള സംഭവം എന്ന് പറഞ്ഞാല് അവരുടെ മനസ്സിലും ഒരു കുറ്റബോധം ഉണ്ടാകും, ഈ അച്ഛനമ്മമാരുടെ മനസ്സിലും ഒരു കുറ്റബോധം ഉണ്ടാകും, താൻ ഇങ്ങനെയല്ലല്ലോ നോക്കിയത്. പക്ഷെ ആ കുറ്റബോധം എന്ന് പറയുന്നത് നിങ്ങൾ കൂട്ടിക്കൊണ്ട് വരുന്ന ആ മക്കളുണ്ടല്ലോ, അവര് പുണ്യം ചെയ്ത ആളുകളാ. ഈ വേദനകൾ മുഴുവൻ അനുഭവിച്ച സമയത്ത് തന്നെ തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ കൂടി അമ്മയുടെ അല്ലെങ്കിൽ അച്ഛന്റെ വേദനയുടെ സമയത്ത് ആ ഒരു അവസ്ഥയിൽ അവരെ ഒന്ന് കൈപിടിക്കാൻ കാണിക്കുന്ന മനസ്സെന്ന് പറയുന്നത് വളരെ വലുതാണ്. ആ മനസ്സ് കാണുമ്പോൾ, ആ ഒരു സ്വഭാവം കാണുമ്പോൾ ഒരിക്കലും അവരെ കൊണ്ടുവന്നിട്ടിട്ട് അവരോട് നിങ്ങൾ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അങ്ങനെ പെരുമാറിയില്ലേ എന്ന് ഒരിക്കലും ഒരു മക്കളും ചോദിക്കരുത്. കാരണം ഇങ്ങനെ നിങ്ങൾ വിളിച്ചുകൊണ്ട് വരുന്ന ആ അച്ഛനമ്മമാരെന്ന് പറയുന്നത് കുറ്റബോധം കൊണ്ട് നീറി പുകഞ്ഞ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശിഷ്ടകാലം മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാൻ അവര് തയ്യാറാകും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു നിമിഷമെങ്കിലും മനസ്സുകൊണ്ട് കുറ്റബോധം കൊണ്ട് ഞാൻ ഈ ചെയ്തു പോയതെല്ലാം തെറ്റാണ്, എൻ്റെ മക്കളെ, ഈ മക്കളെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി നല്ലത് വരുത്തണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ് അച്ഛനമ്മമാർക്കുണ്ടാകുന്നുവെങ്കിൽ അതിൽ പരം വേറെ വലിയ കാര്യങ്ങളൊന്നും തന്നെയില്ല. ആ ഒരു ബ്ലെസ്സിങ്സ് മാത്രം മതി നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുട്ടികളുടെ ജീവിതത്തിലൊക്കെ വിജയം കൈവരിക്കും. അവർ വേറെ മക്കളോടൊപ്പം അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ഇഷ്ടക്കാരായ മക്കൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാകാം. ഒരിക്കലും അവരെ അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയരുത്, അവരെ പരിഹസിക്കരുത്, അവരെ പഴിക്കരുത്. ജീവിതത്തില് നിങ്ങൾക്ക് നേട്ടം വരാനായിട്ട് ദൈവം കരുതി വെച്ച ഒരു അമൂല്യമായിട്ടുള്ള നിധിയാണ് നിങ്ങളുടെ അച്ഛനമ്മമാർ എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇത് കാണുന്ന ഇത്തരം അനുഭവങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇനിയുള്ള മക്കളോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാല്, ഇനിയുള്ള മക്കളും ഇനിയുള്ള അച്ഛനമ്മമാരും ഓരോരുത്തരും ചെയ്യേണ്ടുന്നത് അവരവരുടെ രണ്ട് കണ്ണുകൾ, ആ കണ്ണുകളെ രണ്ടിനെയും രണ്ടായിട്ട് കാണാതെ തൻ്റേതെന്നുള്ള രീതിയിൽ, സ്വന്തം ആണ് എന്നുള്ള രീതിയിൽ ഒരുപോലെ കാണാൻ ശ്രമിക്കണം. അച്ഛനമ്മമാരങ്ങനെ ഒരുപോലെ മക്കളെ കണ്ടു കഴിഞ്ഞാൽ ഒരിടത്തല്ലെങ്കിൽ മറ്റൊരിടത്ത് അവർക്ക് ആശ്രയം ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആ ആശ്രയം തേടുമ്പോഴത്തേക്ക് അവർക്ക് വളരെയധികം സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കും. മാത്രമല്ല, തമ്മില് സഹോദരങ്ങളെ തമ്മിൽ കൂട്ടിത്തല്ലിക്കുന്ന സ്വഭാവം ചില അച്ഛനമ്മമാർക്കുണ്ട്. അതായത് ഒരാളിന്റെ കുറ്റം മറ്റൊരിടത്ത് നിന്ന് പറയുക, അങ്ങനെയുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെയുള്ള രീതി ഉണ്ടെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ എപ്പോഴും കലഹത്തിനുള്ള സാധ്യതയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അച്ഛനമ്മമാർ ഒഴിവാക്കുക. ഒരു സഹോദരനെ കുറിച്ച് ഒരു സഹോദരി എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ നേരെ തിരിച്ചായാലും ആ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുക അച്ഛനമ്മമാര്. വിഷമമുള്ള കാര്യമാണെങ്കിൽ പോലും നീ ആ പറഞ്ഞത് ശരിയായില്ല, ഇനി മേലാൽ നീ അങ്ങനെ പറയരുതെന്ന് ആ പറയുന്നവരോട് വിലക്കുക, അവിടെ ആ വിഷയം തീർക്കുക. പരസ്പരം പറഞ്ഞ് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കാതിരിക്കുക. വയസ്സായ സമയത്ത് അച്ഛനമ്മമാരെ നോക്കുന്നത് രണ്ടു കൂട്ടരുടെയും ഉത്തരവാദിത്വമാണെന്ന് സാഹോദര്യ സ്നേഹമുള്ള മക്കൾക്ക് തോന്നും. അപ്പോൾ അന്നേരം ഒരാളിന് പറ്റാതെ വരുന്ന സമയത്ത് മറ്റൊരാളിനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ സാധിക്കും. അപ്പോ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രണ്ടു പേർക്കും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. രണ്ട് മക്കളുള്ള വീടാണെങ്കിൽ. ഇനി കൂടുതൽ മക്കളുള്ള വീടാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കണം. എനിക്ക് ജോലിക്ക് പോകണം, എന്റെ കാര്യം എനിക്ക് നോക്കണം എന്നുള്ള ആ ഒരു രീതി ഒഴിവാക്കിക്കൊണ്ട് എല്ലാവർക്കും അവർ ജീവിക്കണമെങ്കിൽ ജോലി ആവശ്യമാണ്, കാര്യങ്ങൾ ആവശ്യമാണ്. അപ്പൊ കൂട്ടായിട്ടൊരു തീരുമാനമെടുത്തിട്ട് അച്ഛനമ്മമാരുടെ കാര്യത്തില് അവരെ ഉത്തരവാദിത്വത്തോടെ നോക്കാൻ ശീലിക്കുക എല്ലാവരും. അവരുടെ ബ്ലെസ്സിങ്സ് നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ കിട്ടാനായിട്ട് ഇതാക്കുക. ചില അച്ഛമ്മമാരും അമ്മമ്മമാരും ഒക്കെ കൊച്ചുമക്കളെ ചിലപ്പോൾ താലോലിക്കാറൊന്നും ഉണ്ടായിരിക്കില്ല ആദ്യകാലങ്ങളിൽ. പക്ഷെ ഈ കൊച്ചുമക്കളെ താലോലിക്കുകയോ ഒന്ന് എടുക്കുകയോ പോലും ചെയ്യാതിരിക്കുന്ന മക്കളായിരിക്കും ചിലപ്പോ ആ അച്ഛമ്മയ്ക്കും ആ അമ്മമ്മയ്ക്കും ഒക്കെ ഉപകാരമാകുന്നത്. അപ്പൊ അന്നേരം അവര് ആ മക്കള് ചിലപ്പോ പറയാൻ സാധ്യതയുണ്ട്, ഈ അച്ഛമ്മ അല്ലെങ്കിൽ ഈ അമ്മാമ്മ ഞങ്ങളെ കാണാൻ വന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് അമ്മയും അച്ഛനും ഇങ്ങനെ അവരെ കുറിച്ച് കൂടുതൽ പറയുന്നതെന്ന് ചോദിക്കാം. അന്നേരം അവരോട് നമ്മൾ പറയണം, മക്കളെ അങ്ങനെ പറയരുത്, അവർക്ക് അവരുടേതായ അറിവിന്റെ പരിമിതി കൊണ്ട് അവരങ്ങനെ ലിമിറ്റായി അവരുടെ സ്നേഹം കൊടുത്തു കുറച്ച് ആൾക്കാർക്ക് അവരുടെ ആ മറ്റേ ആളിന് മകന് മാത്രം അല്ലെങ്കിൽ മകൾക്ക് മാത്രം പിന്നെ ആ സ്നേഹം കൊടുത്തു. പക്ഷെ നമുക്ക് നമ്മളെ ഇപ്പൊ അവര് തിരിച്ചറിഞ്ഞ ഒരു അറിവുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങളെ നോക്കിയില്ലെങ്കിലും നിങ്ങൾ തിരിച്ച് അവരെ നോക്കണം, അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ദൈവികമായിട്ടുള്ള കൃപ ഉണ്ടാവുക എന്ന് അവര് പറഞ്ഞു മനസ്സിലാക്കിക്കണം. ഇന്നത്തെ കാലത്ത് കുട്ടികള് പലപ്പോഴും ഭയങ്കരമായിട്ട് മുതിർന്നവരോട് ദേഷ്യപ്പെടാറുണ്ട്. അപ്പൊ ഈ ദേഷ്യപ്പെടുന്നതിന് കാരണം എന്താണെന്ന് കണ്ടെത്തി ആ മനസ്സിലാക്കിക്കാനുള്ള ഉത്തരവാദിത്വം അച്ഛനമ്മമാർക്കുണ്ട്. ലഹരിക്കടിമപ്പെട്ട മക്കളൊക്കെ ഉള്ളിടത്താണെങ്കിൽ അവരെ കൂടുതൽ നമ്മൾ കെയർ ചെയ്യേണ്ടതുണ്ട്. കാരണം മുതിർന്നവർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കെയർ ചെയ്യേണ്ടതുണ്ട്. അച്ഛനമ്മമാര് അങ്ങനെ പ്രായമേറിയ അച്ഛനമ്മമാരുള്ള സ്ഥലങ്ങളിൽ അവർക്ക് ഒരു ബഹുമാനവും ഒരു സ്ഥാനവും ഒക്കെ ഒന്ന് കൊടുത്തു നോക്കി അവർക്കപ്പൊ അന്നേരം അവര് ഒരു പഴയ ഒരു നല്ല പ്രൗഢിയുള്ള ഒരു ജീവിതം തിരിച്ചു കിട്ടിയ രീതിയൊക്കെ അവർക്ക് തോന്നും. അത് അവരുടെ മനസ്സിന് വളരെയധികം കുളിർമ നൽകും. അങ്ങനെ വരുമ്പോ ആ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ കുടുംബത്തിന് മുഴുവനായിട്ട് ഉണ്ടാകും. കമന്റ്സുകളെല്ലാം അറിയിക്കണം കേട്ടോ.